നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ധാരാളം ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ആർക്കാണ് ന്യൂസിലൻഡിലേക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്, ആരാണ് അക്രഡിറ്റേഴ്സ് എംപ്ലോയേഴ്സ്, അങ്ങനെ പല ക്വസ്റ്റ്യൻസും പലരും ചോദിക്കാറുണ്ട്. പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, വേക്കൻസികളുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഓവർസീസിൽ നിന്ന് ആളുകൾക്ക് ജോലി കൊടുക്കാത്തതെന്ന്. അപ്പം അതിനൊക്കെ ഒരു എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊന്ന് പറയാമെന്ന് ഓർത്തുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ഞാനിവിടെ വായിക്കാം. ജോബ് വിസ സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന കമ്പനീസ് ഏതാ? സീക്ക് ഓർ വേറെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്താലും ഒരു വഴിയും കാണുന്നില്ല. അപ്പോൾ എന്താണെന്ന് ചോദിച്ചെങ്കിൽ, ജോബ് വിസ സ്പോൺസർ ചെയ്യുവാൻ സാധിക്കുന്ന കമ്പനികളെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ ഏത് വിഭാഗത്തിലേക്കാണ് ജോലി അപ്ലൈ ചെയ്യുന്നത് അതനുസരിച്ചാണ് ജോബ് വിസ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കമ്പനികൾ. അതായത് നിങ്ങളിപ്പോൾ ഒരു ഹെൽത്ത് കെയർ വർക്കർ ആണെങ്കിൽ ആ ഹെൽത്ത് കെയർ സെക്ടറിലുള്ള കമ്പനികൾക്കാണ് നിങ്ങളുടെ ജോലിക്ക് സപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളൊരു ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നതാണ്, അങ്ങനെയാണെങ്കിൽ ആ ഹോട്ടൽ മേഖലയിലുള്ള കമ്പനികൾക്കാണ് ആ വഴിയിലേക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ, ജോബ് ഓഫർ തരുവാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഒരു അക്കൗണ്ടൻ്റ് ആണെങ്കിൽ അക്കൗണ്ടിങ് മേഖലയിലുള്ള ഒരു കമ്പനിക്ക് മാത്രമേ ആ ജോലിയിലേക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. ഇപ്പം 2022 ജൂൺ മുതൽ ഒരു പ്രൊവിഷൻ വന്ന അക്രഡിറ്റേഴ്സ് എംപ്ലോയേഴ്സ് വർക്കേഴ്സ് വിസയിൽ ആളുകളെ ഓവർസീസിൽ നിന്ന് സ്പോൺസർ ചെയ്ത് ന്യൂസിലൻഡിലേക്ക് എംപ്ലോയ് ചെയ്യാമെന്നുള്ളൊരു പ്രൊവിഷൻ ഇട്ടിരുന്നു. അതുമൂലം അപ്പം അങ്ങനെ വന്നപ്പം ധാരാളം കമ്പനികൾ അക്രഡിറ്റേഷൻ എടുക്കുകയും ഓരോ കമ്പനികൾക്കും ഇത്ര ആളുകളെ സ്പോൺസർ ചെയ്യാം, ഇത്ര പേര് ആളുകളെ എംപ്ലോയ് ചെയ്യാം എന്ന് ന്യൂസിലൻഡ് ഗവൺമെൻറ് ഇമിഗ്രേഷൻ തന്നെ ഒരു പ്രൊവിഷൻ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതനുസരിച്ചാണ് ആ കമ്പനികൾക്ക് ന്യൂസിലൻഡിലേക്ക് ആളുകൾക്ക് ജോബ് ഓഫർ കൊടുക്കുവാൻ സാധിക്കത്തുള്ളൂ. ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഒരു വേക്കൻസി വന്നെങ്കിൽ അത് ആ കമ്പനിക്കാർ രണ്ടാഴ്ചയെങ്കിലും ഏതെങ്കിലും ഒരു ജോബ് സെർച്ച് ഇതിൽ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യണം. അതായത് ട്രേഡ് മീ, സീക്ക് എന്നൊക്കെ പറയുന്ന ജോബ് ലിസ്റ്റ് ചെയ്യുന്ന സൈറ്റുകളുണ്ടല്ലോ, ആ വെബ്സൈറ്റുകളിൽ അവർ ലിസ്റ്റ് ചെയ്യണം. ആ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് വരുന്ന ആപ്ലിക്കേഷൻ സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത് ന്യൂസിലൻഡ് സിറ്റിസൺസിനാണ്. ന്യൂസിലൻഡ് സിറ്റിസൺസിനെ കിട്ടിയില്ലെങ്കിൽ മാത്രമേ വീണ്ടും ജോബ് സെർച്ചിന്, അതായത് ഇന്റർനാഷണലി ക്വാളിഫൈഡ് ആളുകളെ എടുക്കുവാനുള്ള ജോബ് സെർച്ചിന് അപ്ലൈ ചെയ്ത് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ന്യൂസിലൻഡിന്റെ പുറത്തു നിന്നുള്ളവരെ എംപ്ലോയ് ചെയ്യാനുള്ളൊരു പ്രൊവിഷനുള്ളൂ. അപ്പോൾ ഇപ്പോൾ ധാരാളം ന്യൂസിലൻഡ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് ന്യൂസിലൻഡിലേക്ക് പുറത്തുനിന്ന്, അതായത് ഇന്റർനാഷണലി ക്വാളിഫൈഡ് ആളുകളെ എടുക്കുവാനുള്ള ഒരു പ്രൊവിഷൻ കാണുന്നില്ല എന്നുള്ളതാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഈവൻ DHB, അതായത് ഗവൺമെന്റിന്റെ തന്നെയാണ് ഡിസ്ട്രിക്ട് ഹെൽത്ത് ബോർഡ്, അങ്ങനെ ഉള്ള വലിയ കമ്പനികൾക്ക് പോലും ഗവൺമെന്റിന്റെ പ്രത്യേക അനുവാദമുണ്ടെങ്കിൽ മാത്രമേ പുതിയതായി എംപ്ലോയ് ചെയ്യുവാനുള്ളൊരു പ്രൊവിഷൻ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്റർനാഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ എംപ്ലോയ് ചെയ്യുവാനുള്ള വിമുഖത കാണിക്കുന്നത്. 22 ജൂൺ മുതൽ 2023 ജൂൺ വരെയൊക്കെ ധാരാളം വേക്കൻസികൾ ഉണ്ടായിരുന്നു, വളരെ ഓപ്പൺ ആയിരുന്നു, ധാരാളം ആളുകൾ ന്യൂസിലൻഡിലേക്ക് വരികയും ചെയ്തു. ഇപ്പൊ ഇനി അതിനുള്ള സാധ്യത തീരെ കുറവാണ്. ഇപ്പോഴത്തെ രീതിയിൽ ജോലി സാധ്യത തീരെ കുറവാണ്. എപ്പോഴും ഹെൽത്ത് കെയർ സെക്ടറിലായിരുന്നു ജോലി ഉണ്ടായിരുന്ന ഒരു മേഖല. ഇപ്പോഴും ഹെൽത്ത് കെയർ സെക്ടറിൽ ജോലി വേക്കൻസികളുണ്ട്, പക്ഷേ ഓവർസീസ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ എംപ്ലോയ് ചെയ്യുവാനുള്ള പ്രൊവിഷൻ ഇല്ല. അപ്പോൾ ഇപ്പോഴും ഗ്രീൻ ലിസ്റ്റിലുള്ളത് കൊണ്ട് ധാരാളം ഏജൻസികളൊക്കെ ഇപ്പോഴും ലെവൽ 4 കോഴ്സുകൾക്ക് ന്യൂസിലൻഡിലേക്ക് ആളുകളെ കൊണ്ടുവരാനെന്ന് പറഞ്ഞ് അഡ്വർടൈസ് ചെയ്യുന്നതായിട്ടൊക്കെ പലരും എന്നോട് ചോദിച്ചു. അപ്പം എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ലെവൽ 4 കോഴ്സിനൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും, നിങ്ങൾക്ക് ഇവിടെ വന്ന് കോഴ്സ് ചെയ്യാം. പക്ഷേ ജോലി കിട്ടണമെന്ന് നിർബന്ധമില്ല. ജോലി കിട്ടാൻ തീരെ സാധ്യത കുറവാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചെങ്കിൽ അതിനുള്ള ഒരു എൻ്റെ ഒരു ഇത്രയും നാൾ ഇവിടെ നിന്നതുകൊണ്ട്, ന്യൂസിലൻഡിൽ ഞാൻ ഇത്രയും നാൾ ഇവിടെ താമസിച്ച് എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചെങ്കിൽ ധാരാളം ആളുകൾ വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം നേഴ്സസ് ആണ് ന്യൂസിലൻഡിലേക്ക് കൂടുതലും മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നേഴ്സസ് വന്നു കഴിയുമ്പോൾ അവരുടെ പാർട്ട്നേഴ്സ് ഉണ്ടല്ലോ, അവരുടെ പാർട്ട്നേഴ്സിനും എളുപ്പത്തിൽ കിട്ടാൻ പറ്റുന്ന ഒരു ജോലി എന്ന് പറഞ്ഞെങ്കിൽ ഹെൽത്ത് കെയർ സെക്ടറിൽ തന്നെയാണ്. അതായത് സപ്പോർട്ട് വർക്കറായിട്ട്, അല്ലെങ്കിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ കെയർ ഗിവർ ആയിട്ട്, അങ്ങനെയുള്ള സെക്ടറുകളിലൊക്കെയാണ് എളുപ്പത്തിൽ പ്രത്യേകിച്ചും ജോലി കിട്ടുവാൻ സാധ്യതയുള്ളത്. അതായത് ഇപ്പോൾ അക്രഡിറ്റേഴ്സ് എംപ്ലോയേഴ്സ് വർക്കേഴ്സ് വിസയിൽ വന്നിരിക്കുന്ന ആളുകളുടെ പാർട്ട്ണർക്കും ഓപ്പൺ വർക്ക് വിസയാണ് കിട്ടുന്നത്. അപ്പോൾ ഓപ്പൺ വർക്ക് വിസ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എളുപ്പത്തിൽ കിട്ടാൻ പറ്റിയ ഒരു ജോലി എന്ന് പറഞ്ഞെങ്കിൽ സപ്പോർട്ട് വർക്കറായിട്ടോ, അല്ലെങ്കിൽ കെയർ ഗിവർ ആയിട്ടോ, അല്ലെങ്കിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ടോ, അങ്ങനെയൊക്കെയുള്ള എല്ലാം ഏകദേശം സെയിം ആയിട്ടുള്ള ജോലിയാണ്. കുറച്ച് കുറച്ച് വ്യത്യാസമുണ്ട്, അതിൻ്റെ ജോലിയുടെ രീതികൾ കുറച്ചുകൂടെ വ്യത്യാസം കാണുമെന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് കുറച്ചും കൂടെ എളുപ്പത്തിൽ കിട്ടാൻ പറ്റുന്ന ജോലി. അപ്പോൾ ഇവർക്ക് വർക്ക് വിസ ഉള്ളത് കൊണ്ട് അവർക്കായിരിക്കും കൂടുതൽ പ്രിഫറൻസ് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കിവിടെ പഠിക്കുവാൻ വേണ്ടിയുള്ള വിസ കിട്ടും, പക്ഷേ ജോലി സാധ്യത തീരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെവൽ 4 കോഴ്സുകൾക്ക് നിങ്ങൾ വരാതിരിക്കുന്നതാണ് ഇപ്പോൾ ഒരു ബുദ്ധി എന്ന് പറഞ്ഞെങ്കിൽ. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡ് ഇപ്പോൾ റിസഷനിൽ കൂടെ ആണ് പോകുന്നത്. അതായത് ഇതുപോലെയുള്ള ഒരു എക്കോണമി കൂടെ ന്യൂസിലൻഡിൽ ഇതുവരെ പോയിട്ടില്ല. അത്രയും ഒരു മോശമായിട്ടുള്ള എക്കോണമി കൂടെയാണ് ന്യൂസിലൻഡ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡിലെ ഹെൽത്ത് സെക്ടറിലേക്ക് ഒരു നല്ല ഒരു എമൗണ്ട് ഹെൽത്ത് സെക്ടറിലേക്ക് ഫണ്ടിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഏത് സെക്ടറിലേക്ക് എങ്ങനെ ഉപയോഗിക്കണം, ഇന്റർനാഷണൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ എംപ്ലോയ് ചെയ്യുവാനുള്ള പ്രൊവിഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ടോ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല താനും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയത്തില്ല ഇന്റർനാഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ എംപ്ലോയ് ചെയ്യുവാൻ സാധ്യതയുണ്ടോ എന്ന്. ഇനി അടുത്തായിട്ട് വെച്ചൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞെങ്കിൽ കെയർ ഗിവർ വിസയിൽ വന്നെങ്കിൽ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കുമെന്ന്. കെയർ ഗിവർ വിസയിൽ വന്ന് നിങ്ങൾക്ക് ജോലി കിട്ടുകയാണെങ്കിൽ കെയർ ഗിവറിന്റെ മീഡിയൻ വേജിൽ മാത്രം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. മീഡിയൻ വേജിനേക്കാളും 1.5 എബവ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മളത്തെ രീതിയിൽ ഇമിഗ്രേഷൻ വെബ്സൈറ്റിൽ കാണുവാൻ സാധിക്കുന്നത്. പലരും പല സമയത്തായിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതിനൊരു റിപ്ലൈ തരാമെന്നോർത്താണ് ഞാൻ ഇവിടെ ഇരുന്നത്. ഇനിയും അറിയാനുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ആൻസർ തരാൻ ശ്രമിക്കാം. എനിക്കറിയാവുന്ന കാര്യം, ഞാനൊരു ഇമിഗ്രേഷൻ അഡ്വൈസറോ അങ്ങനെയൊന്നുമല്ല, പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇമിഗ്രേഷൻ വെബ്സൈറ്റിൽ നോക്കി ഞാൻ പഠിച്ചിട്ട് നിങ്ങളുമായിട്ട് പലരും പല രീതിയിലും അന്വേഷിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അല്ല, ന്യൂസിലൻഡ് ഇമിഗ്രേഷൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കിയെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതോ ഒരു ഏജൻറ്റ് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ന്യൂസിലൻഡിലേക്ക് വരാതിരിക്കുന്നതാണ് ബുദ്ധി എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയുവാനുള്ളത്. അതായത് നിങ്ങൾ ഏജൻറ്റിന് കൊടുക്കുന്ന പൈസ വേസ്റ്റായി പോകരുത്. അതിനുവേണ്ടിയാണ് ഞാനിത് നിങ്ങളുമായിട്ട് പ്രത്യേകം പ്രത്യേകം പറയുന്നത്. ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലേക്ക് പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാനിത് നെഗറ്റീവ് പറയുന്നതല്ല, ഇപ്പോഴത്തെ ഉള്ള ഒരു സ്ഥിതിയാണ് ഈ പറയുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നന്ദി, നമസ്കാരം, ബൈ.